ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന മട്ടൻ തേങ്ങാപ്പാൽ കറിയാ.
ഹലോ, ഹായ് ഹായ്.
ഹായ്, വാ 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 വാ, രണ്ടെണ്ണം തരണമെന്ന് വിചാരിച്ചോണ്ട് ഞാൻ നിക്കായിരുന്നു.
അയ്യോ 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 അയ്യോ, ഇല്ല, ഇല്ല, എടുക്കല്ലേ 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 എടുക്കല്ലേ, ഇല്ല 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 ഇല്ല. അയ്യോ.
ഇതില് കണ്ടുപിടിച്ചോണ്ടാണ് കൊച്ചു വന്നേക്കുന്നത്. ഇതിപ്പോ എന്തായാലും ചൂടായി കഴിഞ്ഞു, പൂവപ്പാവുകയല്ല.
ആ, എനിക്കാണെങ്കിൽ ഉഴുന്നും കണ്ടുകൂടാ ഉപ്പുമാവും കണ്ടുകൂടാ പണ്ട് സ്കൂൾ ടൈമിലൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ ദിവസവും ആ, രാവിലെ ഇന്ന് എന്താ ഇന്നും ഉപ്പുമാവാണോ, ഇതെന്താ എല്ലാ ദിവസവും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ആയിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമായി. ഇപ്പൊ എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്.
Annie's Kitchen. Let's cook with love.
നമസ്തേ. അതെ, ഈ അടുക്കളപ്പണി ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. പക്ഷേ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഇതിനേക്കാട്ടിലൊക്കെ എന്നാന്നറിയോ, അടുക്കള എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു കരുതലുണ്ട്, ഒരു സ്നേഹമുണ്ട്, എല്ലാം എന്താ പറയുക, എല്ലാം കൂടെ അടങ്ങിയിരിക്കുന്ന ഒരു ജീവനുള്ള ഒരു ഭാഗമാണ് ഒരു വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത് അല്ലേ. അതുകൊണ്ട് നമുക്കിന്ന് സ്നേഹപൂർവ്വം സന്തോഷത്തോടെ മനസ്സ് നിറവോടെ തൃപ്തിയോടെ ഒക്കെ നമ്മുടെ ആനീസ് കിച്ചണിലേക്ക് പോവാം. Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie.
Annie's Kitchen. Let's cook with love.
അതെ, ഈ ഇൻഗ്രീഡിയൻസ് പറയുന്നതിന് മുന്നേ എന്നാന്നറിയോ, ഈ കറി എന്നാന്നറിയണ്ടേ? അത് ഇന്ന് സാധാരണ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ ക്രിസ്ത്യൻ വീടുകളിലായി ഈ കറി കണ്ടേക്കുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാ തരവും കറിയും വയ്ക്കും. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന മട്ടൻ തേങ്ങാപ്പാൽ കറിയാണ്. അതിന് വേണ്ടിയ സാധനങ്ങളാണ് ഇപ്പം പറയാൻ പോകുന്നത്. ഇതിപ്പോൾ മട്ടൻ ഒരു അര കിലോ ടു മുക്കാൽ കിലോ വരെ കാണും. പിന്നെ വേണ്ടിയത് ഒരു രണ്ട് സവാള, പിന്നെ ഒരു തക്കാളി മതി, ഒരു മുഴുത്ത തക്കാളിയാന്നേ. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ വേണ്ടിയത് എരിവ് അനുസരിച്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അത് ഇച്ചിരി നീളത്തിൽ അരിഞ്ഞേക്കുക. പിന്നെ ഉള്ളത് ഇത് രണ്ടാം പാലാണ്, രണ്ടാം തേങ്ങാപ്പാൽ. ഇത് ഒന്നാം പാല് കട്ടിക്കുള്ളതാ. ഇത് കുറച്ച് മല്ലിയില. ഇനി ഇത് വേണ്ടിയത് കുറച്ച് നെയ്യാ. ഇത് നെയ്യിൽ മട്ടൺ ബേസിക്കലി ഫാറ്റാണ്, പക്ഷെ എന്നാലും ഇച്ചിരി നെയ്യൂടെ ഇടുമ്പോഴത്തേന് നല്ല സ്വാദാ. പിന്നെ വേണ്ടിയത് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ എല്ലാ സ്പൈസസും എന്നറിയോ, ഏലക്ക, കുരുമുളക്, പിന്നെ ജീരകം, പെരുംജീരകമല്ല സാദാ ജീരകം. ഇത് കശകശയാ, ഇതൊരു ഇച്ചിരി കൂടുതലിട്ടോ നല്ല സ്വാദാ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഗ്രാമ്പു, പിന്നെ ഉള്ളത് പട്ട. ഇതെല്ലാം പോയേച്ച് ഒരു മുക്കാൽ കിലോയ്ക്ക് ഒരു ഏഴെട്ട് വെളുത്തുള്ളി, അതായിട്ടും ഒന്നത്. ഇത്രയും സാധനമേ വേണ്ടുള്ളൂ. പിന്നെ അറിയാലോ എൻ്റെ ഫേവറേറ്റ് കറിവേപ്പില, ഇതില്ലാതെ ഒരു കറിയും നന്നാവുകയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നതേലും ഒരു കറിക്ക് ഒരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയ്ക്ക് അതിനെ ശരിയാക്കാൻ നോക്കും. അതിനെന്തോ ഒരു മാജിക് ടച്ച് ഉണ്ട്. കറിവേപ്പില നിറയെ ഇടുമ്പത്തേന് വെളിച്ചെണ്ണയും നെയ്യിനകത്തും ഒക്കെ അതിൻ്റെ ഒരു മണം വരുമ്പത്തേനും ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്വാദാണ്. അതെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മട്ടൺ ഒരു ഇച്ചിരി ഫാറ്റ് ഉള്ളതാ. പക്ഷെ എന്നാലും കുറച്ച് നെയ്യും ഇച്ചിരി വെളിച്ചെണ്ണയും ഒഴിച്ച് തന്നെ ഇത് ഉണ്ടാക്കുന്നത്. ഇച്ചിരി സ്വാദായിട്ട് ഉണ്ടാക്കാമല്ലോ അത് നല്ലപ്പോഴൊക്കെ. കുറച്ച് വെളിച്ചെണ്ണ, ഇത് ഇച്ചിരി നേരെ ഞാനിങ്ങനെ ഒഴിക്കുന്നതുകൊണ്ട് വിചാരിക്കരുത് അത് ഒത്തിരി ഒഴിച്ചെന്നുള്ളത് അല്ല, എന്നാലും നമ്മുടെ ഈ ഉള്ളി ഒന്ന് വഴറ്റാനുള്ള ഒരു എണ്ണ വേണം. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ നെയ്യേ ഒഴിക്കത്തുള്ളൂ, കാര്യം പിന്നെ ഇതിൻ്റെ ആവശ്യമുണ്ട്. അന്നേച്ച് ഇതിനകത്തോട്ട് ഈ സവാള, സവാളയുടെ കൂടെ തന്നെ പച്ചമുളക്, പിന്നെ ഉള്ളത് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്. ഈ പച്ചമുളക് എന്നാന്ന് വെച്ചാൽ എരിവ് കണക്കാക്കി നമ്മൾ എടുത്തോണം. ഇതിനകത്ത് പക്ഷേ മുളക് പൊടി ചേരുന്നില്ല, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് എരിവ് അനുസരിച്ച് ചേർത്തോണം. ചിലർക്ക് എരിവ് ഒത്തിരി ഇഷ്ടമല്ല. പിന്നെ അഫ്കോഴ്സ് എന്നാ പറയാ, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ഈ കറിവേപ്പില എൻ്റെ അടുത്തോട്ടിരുന്നോട്ടെ. ആ കറിവേപ്പിലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ എന്നാന്നോ, ഒരു കറി ചീത്തയായാലും ഞാൻ പറഞ്ഞില്ലേ അതിനെ ഭയങ്കര രുചിയാക്കാൻ ഒക്കും. അതെന്നാ ഒരു മിറക്കിളാന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുക. പിന്നെ വെളിച്ചെണ്ണയിൽ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ വഴറ്റുന്ന സമയത്ത് എത്രയായാലും ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടാൽ അതിൻ്റെ ഒരു മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എത്ര വാടണം എന്ന് ചോദിച്ചാൽ ഒത്തിരി അങ്ങ് എന്നാ പറയാ മൊരി മൊരിഞ്ഞൊന്നും പോണ്ട, അതിൻ്റെ ആ ഒരു സവാള നമ്മുടെ ഇതിലൊന്ന് കാണണം വേണം. അതുകൊണ്ട് ഒത്തിരി മൊരിയണ്ട, ഒന്ന് വാടിയേച്ചാൽ മതി. പിന്നെ ഇതൊന്ന് പെട്ടെന്ന് വാടാനായിട്ട് ഞാൻ ഒരു ഇച്ചിരി ഉപ്പിടുക. പിന്നെ എന്തായാലും മട്ടണെല്ലാം ചേർത്തേച്ച് ഇടാനുള്ളതാ. പച്ചമുളക് ചേർക്കുമ്പോഴും നോക്കിക്കോണം, ചില പച്ചമുളകിന് ഒട്ടും എരിവ് കാണുകയില്ല, ചിലതാണെങ്കിൽ നല്ല എരിവായിരിക്കും. അപ്പം നമ്മൾ ഈ കുരുമുളകും കൂടി ഇതിനകത്തോട്ട് ചേർക്കാനുള്ളതാ. അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവ് ഒന്ന് നോക്കണം. ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസ് ആയിരിക്കണം ചേർക്കുന്നത്. ഇതൊരു റെഡ് കളർ ആവുകയല്ല, ഒരു ബ്രൗൺ കളറാണേ. ഇനി കണ്ടോ, ഇതൊരു ഇച്ചിരി വാടി കഴിഞ്ഞാൽ ഞാൻ ഈ തക്കാളി അങ്ങ് ഇടുക.
പുളിക്ക് ശരിക്കും തക്കാളിയായിട്ട് പുളിക്ക് പകരം ഇനിയിപ്പോ അഥവാ നമ്മുടെ വീട്ടിൽ എപ്പോഴും എല്ലാ സാധനങ്ങളും ഒരുപോലെ ഇരിക്കണമെന്നില്ലല്ലോ. അന്നേരം ചിലപ്പോ തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ തീർന്നിരിക്കും. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇതെല്ലാം നമ്മൾ വേവാനായിട്ട് വെക്കുകയല്ലേ, ആ സമയത്ത് ഇച്ചിരി വിനാഗിരി ഒഴിച്ച് വെച്ചാൽ മതി. അതല്ല വിനാഗിരി ഇല്ലാന്ന് വെച്ചോ, വിനാഗിരി ഇല്ലാത്ത സ്ഥലമില്ല, പക്ഷെ എന്നാലും ചില സമയം അതും സംഭവിക്കാറുണ്ട്. ഇച്ചിരി നാരങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്ത് വെച്ചാൽ മതി. ഇനി ഇതൊരു ഇച്ചിരി നേരം ഒന്ന് വാടട്ടെ. അതായത് ഇച്ചിരി ഒന്ന് ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് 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 വഴന്നു വരണ്ടേ. ആ സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാനുള്ള കുറച്ച് സാധനമുണ്ട്. അതെന്നാന്ന് വെച്ചാൽ ആദ്യം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ചില സമയമൊക്കെ മഞ്ഞപ്പൊടി ഇടുമ്പത്തേന് അതിൻ്റെ ആ ഒരു കുത്തൽ മുന്നേ വരും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം മഞ്ഞപ്പൊടി എപ്പോഴും നോക്കാനേ. ഒരു ഇച്ചിരി എന്നാ പറയാ, കുറച്ചിട്ടേച്ചാലും മതി, പക്ഷെ എന്നാലും കൂടരുത്. ഇതിൻ്റെ കൂടെ ഇനി വേണ്ടിയത് മല്ലിപ്പൊടിയായി ഇടുന്ന മല്ലിപ്പൊടി ഒരു അര കിലോയ്ക്കാന്നേലും ഒരു ടേബിൾ സ്പൂൺ, അപ്പം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇടുക. അപ്പം മുക്കാൽ ടേബിൾ സ്പൂൺ ആകുമ്പോൾ ടീസ്പൂൺ കണക്കാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു രണ്ട് നിറച്ച് രണ്ടായിട്ട് ഇടാൻ പോവാ. ഈ ടീ ഈ ടീസ്പൂൺ എൻ്റെ കയ്യിലിരിക്കുന്ന ടീസ്പൂണ് രണ്ട് പറ്റിയല്ല, ഞാനൊരു മൂന്ന് ഇടുവാന്നേ. ഇനി വേണ്ടിയത് നമുക്കിടെ സ്പൈസസിൻ്റെ ഒക്കെ ഫ്ലേവറാണ്. ഇപ്പോൾ ഒരു ഇച്ചിരി ഏലക്ക, ഏലക്ക ഒരു ആറെണ്ണം കൂട്ടിക്കോ മിനിമം. പിന്നെ വേണ്ടിയത് കുരുമുളകാണ്, ഒരു ടീസ്പൂണോളം ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ അങ്ങനെയൊക്കെ ഇട്ടേച്ചാൽ മതി. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു വെളുത്തുള്ളി കുറച്ചെടുത്തില്ലായിരുന്നോ, ഒരു ഏഴെട്ടല്ലി, അതും കൂടെ ഇടുക. പിന്നെ വേണ്ടിയത് നല്ല ജീരകം. നല്ല ജീരകം ഒരു ഹാഫ് ടു അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഫ്ലേവർ വന്നേച്ചാൽ മതി. ഗ്രാമ്പു അതേപോലെ മൂന്നാലെണ്ണം. ഇനി വേണ്ടിയത് പട്ട. പട്ട എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഈ നമ്മൾ മേടിക്കുന്ന പട്ടയാണെങ്കിൽ ഒരു കഷ്ണം, ഇപ്പം ഞാൻ ഈ കുഞ്ഞു കഷ്ണം മൂന്നെണ്ണം ഇട്ടേക്കുന്നേ, അത് മതിയാവും. പട്ടയാകുമ്പോൾ പട്ടയ്ക്കും ഉണ്ട് ഒരു കുത്തൽ മുന്നേ, അതുകൊണ്ട് അതും സൂക്ഷിച്ച് വേണം ഇടാനായിട്ട്. ഇത് കശകശ. കശകശ ഇച്ചിരി ഇടുവാന്നേൽ സ്വാദ് കൂടുമെന്ന് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പറയാം ഒരുപാട് ഇടാനല്ല, ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ടോ. ഏതൊരു കറിക്കും, അതായത് ഇറച്ചിക്കറിയൊക്കെ വെക്കുവാന്നേല് അതിൻ്റെ സ്വാദ് കൂട്ടാൻ ഏറ്റവും നല്ലത് കശകശയാന്ന് പറയും. ആ അമ്മ എന്നെ പഠിപ്പിച്ച. സത്യം പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി ഒന്നും അത്ര അറിവില്ലായിരുന്നു. അതുകൊണ്ട് അമ്മ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞാ എന്നെ പഠിപ്പിച്ചേ. ഈ സമയം കൊണ്ട് ഇതൊന്ന് ആദ്യം ഒന്ന് പൊടിക്കുക. അന്നേച്ച് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ച് ഒന്ന് അരച്ചെടുക്കാവേ.
ഒരു ഇച്ചിരി കൂടി അരയണം. കാര്യം അതിനകത്ത് എന്നറിയോ ഞാൻ പറയാൻ കാര്യം, അതിനകത്ത് തരികളൊന്നും വരല്ല, നല്ലൊരു പേസ്റ്റ് വരുവാന്നേല്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ജീരകത്തിന്റെയും പട്ടയുടെയും ഗ്രാമ്പൂവിന്റെയും ഒക്കെ ഒരു എന്താ പറയാ നാര് പോലെയൊക്കെ നമുക്ക് കഴിക്കാൻ നേരം തോന്നും. അപ്പൊ അതില്ലാതെ ഓക്കെ ഇത്രയും അരിഞ്ഞേച്ചാൽ മതി. അരിഞ്ഞേച്ചാൽ മതി, ഇത് നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കളർ ഇതാ. അപ്പൊ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോഴത്തേന് അറിയാവല്ലോ. വേണ്ടേ, ഇപ്പൊ വേണ്ടേ ഈ തക്കാളിയൊക്കെ ഇത്രയും വാടിയേച്ചാൽ മതി. ഇനിയാണോ ഞാൻ ഒരു കാര്യം ചെയ്യാം, മട്ടൺ ഇടാം. മട്ടൺ ഇട്ടേച്ച് അരപ്പിടുന്നുള്ളൂ. അപ്പോഴാ മട്ടണിലോട്ട് നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കണമല്ലോ. ഇടുക. മട്ടൺ എപ്പോഴും മേടിക്കുമ്പോണ്ടല്ലോ ഇച്ചിരി എല്ലും കഷ്ണം ഉണ്ടേ നല്ലതാ. ഇതിനകത്തോട്ട് ഈ അരപ്പിടുവാണേ. ഈ പൊടിക്കുന്ന സ്പൈസിന്റെ മസാല ഭയങ്കര നല്ല മണമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അതിന്റെ മണം. എന്നാൽ നമ്മൾ ഇപ്പൊ ഇത് ചേർക്കുമ്പോഴത്തേന് അയ്യോ മസാല പോരാ എന്ന് തോന്നുവാന്നേല് എന്നാ അതിനകത്ത് ഒത്തിരി കൂട്ടണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ ചിലപ്പോ ഉണ്ടല്ലോ നമുക്ക് കണക്ക് തെറ്റിന്നിരിക്കും. അപ്പൊ എന്താ അറിയോ കുത്തല് വരും. അത് മാത്രം ചെയ്യരുത്. ഓ ഇത് പോരാൻ തോന്നുന്നു ഇത്ര ഇറച്ചിക്കറിക്ക്, അല്ല. പക്ഷെ എന്നാ അറിയോ നമ്മുടെ ഇറച്ചി ഒന്ന് വെന്ത് വെന്ത് കഴിയുമ്പോഴത്തേന് ചുരുങ്ങും. അപ്പൊ എന്നാന്ന് വെച്ചാൽ മസാല കണക്കായിരിക്കും. ഇതെന്നാത്തിനാന്നറിയാവോ, വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നടിക്കുമ്പോഴത്തേക്ക് അത് മൊത്തം അങ്ങ് കലങ്ങി വെച്ച് നമുക്ക് ഒരു അരപ്പ് പോലും വേസ്റ്റ് ആവാതെ കിട്ടും. ഇനി ഒരല്പം തീ ഊട്ടി വെച്ച് വേണ്ട ഈ അരപ്പ് മൊത്തം ഈ ഇറച്ചിയിലോട്ട് അങ്ങോട്ടങ്ങ് ആ അരപ്പിൻ്റെ ഒരു പച്ചച്ചോവയൊന്ന് മാറണേ, അന്നേച്ചേ തേങ്ങാപ്പാൽ ചേർക്കാവുള്ളൂ. അതൊരു ഇച്ചിരി മസാല ഒന്ന് മൂത്ത് കഴിഞ്ഞേച്ച് നമുക്ക് അടുത്ത ചേർക്കാം. ഈ സമയം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉപ്പും എരിവും പുളിയും ഒന്ന് നോക്കാം. ഈ പറഞ്ഞ പോലെ പുളി അധികം ചേർക്കണ്ട, അതിന് പകരം പച്ചമുളക് വേണോ ചേർക്കാം. എരിവുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ ഇഷ്ടമാണെന്ന് വന്നിട്ടല്ല അത് ചേർത്തേച്ചാൽ മതി. അതല്ല കുരുമുളകിൻ്റെ ഇഷ്ടമാണെന്ന് വെച്ചാൽ കുരുമുളക് ചേർത്തേച്ചാൽ മതി. എരിവ് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഇനിയിപ്പോൾ അതല്ല രണ്ടും കൂടെ ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസ് ആണെന്നുണ്ടെങ്കിൽ അത് കാര്യം എന്നാന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കറി വെക്കുമ്പോഴത്തേനുണ്ടല്ലോ ഒരു ഇച്ചിരി കുരുമുളകിൻ്റെ ടേസ്റ്റാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. സ്റ്റൂവ് ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ മുന്നേ നിൽക്കാൻ എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ്. പക്ഷെ ചിലർക്കുണ്ടല്ലോ പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. അതൊക്കെ നമ്മുടെ ഏനം പോലെ ചെയ്തേച്ചാൽ മതി.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഈ അരപ്പ് ചേർത്തേച്ച് അതിൻ്റെ ആ ഒരു പച്ച കുത്തലൊന്ന് മാറിയേക്കണം. പച്ചച്ചുവയുണ്ട്, ആ അതായത് ആ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ഈ ഒരു ചുവ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഈ കറി മുഴുവൻ ആ ചുവയായിരിക്കും. നമ്മൾ ഇനിയിപ്പോൾ എത്ര വേവിച്ചെന്ന് പറഞ്ഞാലും ശരി, എന്നാ ചെയ്തെന്ന് പറഞ്ഞാലും ശരി, ആ കുത്തൽ ഇങ്ങനെ കാണും. ഇനി ഉപ്പ് അധികം ചേർക്കണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ ഇനി ഒന്ന് മട്ടൺ ഒന്ന് വെന്തേച്ച് നോക്കിയാൽ മതി. ഇതിന്റെ കൂട്ടത്തിലാന്നു ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർക്കുവാണേ. ഉം ആ നല്ല മണമുണ്ട്. ഈ പറഞ്ഞ പോലെ അതിന്റെ ആ ഒരു എന്നാ പറയാ പച്ചച്ചൊവ എന്ന് പറയുന്ന സാധനം മാറി മാറി വരുന്നുണ്ട്. ഈ മാറി വരുന്ന സമയം ആ മട്ടന്റെ ഒരു മണം വരുവേ, വെന്ത മണമല്ല, ആ ഒരു അറിയാലോ ആ കുത്തലൊന്ന് മാറിയേച്ച് അതിന്റെ ഒരു വെന്ത ഒരു മണം ഉം അത് വരുന്നുണ്ട്. ഇച്ചിരി കൂടെ ഉണ്ട്, ഒരു മുക്കാലേ ആയിട്ടുള്ളൂ. ഒരു ഇച്ചിരി കൂടെ അതിന്റെ ഒരു മണം പോയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കുത്തൽ മുഴുവൻ കാണും. പച്ചമുളക് എരിവുള്ളവർക്ക് ചേർത്തോണേ. എനിക്ക് ഇച്ചിരി എരിവ് ഉപ്പും പുളിയും ഒക്കെ ഉള്ള എന്നാ പറയാ ഇറച്ചിക്കറിയും മീൻകറിയും ഒക്കെ കഴിക്കാനായി എനിക്കിഷ്ടം. ഇതിന്റെ ആ ഒരു എന്താ പറയാ കുത്തലെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇതിപ്പോ രണ്ടാം പാലാണ് ഞാൻ ഒഴിക്കുന്നേ. ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇനി ഇതിനകത്ത് വെള്ളം ഒഴിക്കരുത്. എന്നാന്നോ എപ്പോഴും പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഈ മട്ടണിൽ നിന്നും ഒക്കെ വെള്ളം ഊറും. ആ മട്ടൻ്റെ ഒക്കെ വെള്ളം ഊറി വേണം ആ മട്ടൺ വേവാനായിട്ട്, എന്നാലാണ് നല്ല രുചി ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാൻ ഉപ്പും ഇനി ഒന്നും ചേർക്കുന്നില്ല. ഇതിനെ ഞാൻ അടച്ചു വെച്ചേച്ച് ഒന്ന് തിളച്ച് ആ വെള്ളം ഒന്ന് ഊറി കഴിയല്ലേ, ഊറി കഴിഞ്ഞേച്ച് ഞാൻ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ എന്താ നമ്മുടെ കുക്കർ തുറക്കാൻ പോവാ. മട്ടൺ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ആ മട്ടണിൽ നിന്ന് ഇറങ്ങിയ ചാറേ ഉള്ളൂ, പിന്നെ നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലും, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ സ്വാദ് കൂടുക എന്ന് പറയും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഒന്നാം പാല് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവാ. ഓക്കെ, ഒന്നാം പാൽ ഒഴിച്ച് ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട. ഒരു എന്നാ പറയാ ഒരു ഒന്ന് നല്ലതായിട്ടൊന്ന് ചൂടായി വരികയല്ലേ, ആ ഒരു തിള മതിയേ. കാര്യം പെട്ടെന്ന് അങ്ങ് ഇത് കുറുകിപ്പോവും. ഇനി എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ അതാ ഇതൊന്ന് തിളച്ചേ. ഇനിയാന്നു ഇതിനകത്തൊരു ഇച്ചിരി കടു വറുക്കാനുണ്ട്. കടു വറുക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങനെയൊന്നുമില്ല, ഈ പറഞ്ഞ പോലെ കടുകുമല്ല. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നെയ്യും വെളിച്ചെണ്ണ ചേർക്കേണ്ടവർക്ക് ചേർക്കാം, പക്ഷെ ഇപ്പൊ ഞാൻ കടു വറുക്കാനായിട്ട് ഒരു ഇച്ചിരി നെയ്യേ ചേർക്കുന്നുള്ളൂ. അതിനകത്തോട്ട് ഒരു ഇച്ചിരി ചെറിയ ഉള്ളി, ഒരു ഒന്നോ രണ്ടോ മതിയേ.
ചൂടാവാതെ എടുത്ത് ഉള്ളി ഇടരുതെന്നല്ലേ? അതെ, ക്ഷമ ഒരു ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഇട്ട് പോയെന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തീയാന്നേ പെട്ടെന്നാവുവേ. ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് എന്നാ മല്ലിയില കൂടുതലിടാൻ ഇഷ്ടമുള്ളവർക്ക് അന്നേലും മല്ലിയില ഇടാം. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നാച്ചുറൽ, എനിക്ക് കറിവേപ്പില ഇടുന്നതാണ് ഇഷ്ടം. ഇനിയിപ്പോൾ നമ്മുടെ ഫ്ലേവർ ഒരു ഇച്ചിരി മല്ലിയില ഇട്ടു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനൊരു ഇച്ചിരി ഇട്ടേക്കാം. ഞാൻ കറിവേപ്പിലയോട് കൂടുതൽ ഇതാക്കുന്നതുകൊണ്ട് ഞാൻ മല്ലിയില ഒരു ഇച്ചിരി ഇടുന്നുള്ളൂ. രണ്ടിൻ്റെ ഫ്ലേവർ വന്നാൽ നല്ല. ഇനിയിപ്പോൾ വേണ്ട, ഞാനൊരു ഇച്ചിരി എന്നാ തേങ്ങാപ്പാലല്ലേ ഒഴിച്ചുള്ളൂ. ഇനി ഇതിനൊരു ഇച്ചിരി എന്നാ പറയുക, ചാറ് ഇച്ചിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി തേങ്ങാപ്പാൽ കട്ടിക്ക് ഒഴിച്ചോ. ഒഴിച്ചേച്ച് അപ്പത്തേന് എരിവ് ഒരു ഇച്ചിരി കുറയുമല്ലോ. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി കുരുമുളക് ഒന്ന് ചതച്ചിട്ടേച്ചാൽ മതി. ഈ ഉള്ളു ഈ ഉള്ളി ഒരു ഇച്ചിരി മൂക്കണം. കടുക് വറക്കുന്നത് അതിനകത്ത് കടുക് ഇടുകയില്ലാന്നേ ഉള്ളൂ. വേണ്ട, ഉള്ളി മൂത്തു. ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ടേച്ച് ഇതങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ അടുപ്പങ്ങ് ഓഫ് ചെയ്യാമേ. എന്നുവെച്ച് ഇതിനകത്തോട്ട് അങ്ങ് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാലപ്പ കൊടുക്കാൻ പോകുന്നത്. വെള്ളയപ്പം ആന്നേലും അതും നല്ല ടേസ്റ്റാ. ഇപ്പൊ എൻ്റെ കയ്യിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് പാലപ്പ. നമ്മുടെ നമ്മളുണ്ടാക്കിയ പൂവപ്പമൊക്കെ നിങ്ങൾ മറന്നുപോയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും മിക്ക വീടുകളിലും ഇപ്പോഴും ആ പൂവപ്പം ഉണ്ടാക്കുള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പച്ചട്ടി ഒരു ഇച്ചിരി ചൂടാവട്ടെ. ഇങ്ങനെ അപ്പം ഉണ്ടാക്കാൻ ആരും മറന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഹലോ, ഹായ് ഹായ്.
ഹായ്, വാ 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 വാ, രണ്ടെണ്ണം തരണമെന്ന് വിചാരിച്ചോണ്ട് ഞാൻ നിൽക്കായിരുന്നു.
അയ്യോ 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 അയ്യോ, ഇല്ല, എടുക്കില്ല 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 എടുക്കില്ല, ഇല്ല ഇല്ല ഇല്ല
നീട്ട് തന്നിട്ടേ ഞാൻ എൻ്റെ അടുക്കള കയറ്റുള്ളൂ.
ഇല്ല, ഞാൻ ഈ അടി മേടിക്ക.
അല്ല, ഞങ്ങളെയും പ്രേക്ഷകരെയും ഒരുപോലെ പറ്റിച്ചിട്ട് ഇവിടെ നിന്ന് മുങ്ങിയ ഒരാൾക്ക് ഞാൻ ഒരടിയെങ്കിലും തന്നില്ലെങ്കിൽ എനിക്ക് സഹിക്കല്ലേ?
അയ്യോ അടിക്കില്ല അടിക്കില്ല, ഞാൻ കോമ്പൻസേഷൻ വേറൊരു സാധനം തരാം.
ഉറപ്പാണോ?
ആ
എന്നാ തന്നേച്ച് ബാക്കി തീരുമാനിക്കാം. ഇതില് കണ്ടുപിടിച്ചോണ്ടാണ് കൊച്ചു വന്നേക്കുന്നേ. ഈ സാധാരണ ഉണ്ടല്ലോ, ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. സാധാരണ കോട്ടയംകാർക്ക് കൊച്ചു ചൂട്, കോട്ടയംകാർക്ക് ഇത് ഞാൻ ഉൾപ്പെടെ ആരേലും ഒന്ന് ഇങ്ങനെ പറഞ്ഞു വന്നാൽ നമുക്ക് ഈ ഒരു എല്ലൊടിക്കുന്ന ഒരു ഉമ്മക്കളി ഉണ്ട് അല്ലേ?
ഹായ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
സത്യം. ഇത് ഞാനും അതെ, എൻ്റെ കസിൻസും അതെ. ഇപ്പൊ ഞാൻ എൻ്റെ പിള്ളാരെ കൂടെ പഠിപ്പിച്ചേക്കുന്ന ഇതാ.
സോപ്പിടും.
അതെ. ഇനി അടുത്ത ചോദ്യത്തിന് ഉത്തരം, എനിക്ക് കല്യാണക്കുറി എവിടെ കുഞ്ഞെ?
എനിക്ക് മനസ്സിലായി,
ഇവളുടെ കൊച്ചിന്റെ കല്യാണം മിക്കവാറും എന്നെ വിളിക്കാൻ തോന്നുന്നുണ്ട്, ആ ഒരു അവസ്ഥയിലാ.
കൊച്ചിന് മൂന്ന് വയസ്സായി.
അത് അത് മൂന്ന് വയസ്സായി. മിണ്ടി പോരുത്. ഇവിടുന്ന് പോയപ്പോ ഞങ്ങൾ വിചാരിച്ചു, പ്രേക്ഷകരൊക്കെ വിചാരിച്ചു ഇപ്പൊ മിയയുടെ കല്യാണം എല്ലാരും അറിയും, ഞങ്ങളെയൊക്കെ വിളിക്കും. ഇത് എന്നാ
അല്ല, അറി- അറിഞ്ഞായിരുന്നെന്ന് തോന്നുന്നു.
അറിഞ്ഞു കാര്യം ഇത് ചോ
പക്ഷേ ഏഹ്, എന്താ സംഭവം? പക്ഷെ ഞാൻ പറയും ഇത് എന്റെ മാത്രം കുഴപ്പമില്ല, യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആയിരുന്നു. കോവിഡ് സമയത്തായിരുന്നു ഞാൻ കല്യാണം കഴിച്ചത്. എന്റെ കല്യാണത്തിന് ഇരുപത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. മാർച്ചില് മാർച്ച് പത്തൊമ്പതിന് എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വന്നു.
ആ
അതേ കക്ഷീനെ തന്നെ ഞാൻ സെപ്റ്റംബറിൽ കെട്ടുകയും ചെയ്തു.
ആദ്യം
ആദ്യം ഒന്നേ കണ്ടുള്ളൂ, അതിൽ തന്നെ ഓർക്കും.
അത് ഇത് ഉറപ്പിച്ചു. അതിലെ എന്തുവാ ഇത്ര ഇഷ്ടപ്പെട്ടെ?
അതിലെന്തോ ഇപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല്
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണോ, അല്ല ഒറ്റയടിക്ക് ഇത് അങ്ങ് ഇഷ്ടപ്പെടുന്നതാണോ?
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഷോ കേൾക്കുന്നുണ്ടേ?
ഓ, അത് പുള്ളിക്കും അറിയാലോ. അതിപ്പോ പുള്ളിക്ക് ഇങ്ങനെ ഒരു എന്നെ കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയത്ത് പോയി എന്റെ എല്ലാ ഫിലിംസും അങ്ങനെ കാണുകയോ അങ്ങനെയൊന്നുമില്ല.
അറിയത്തില്ല. പുള്ളി സിനിമ അധികം കാണുന്ന വ്യക്തിയല്ലേ?
പുള്ളി സിനിമയൊക്കെ കാണും, പക്ഷെ എന്റെ ഫിലിംസും പുള്ളി കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു ആള് ഒരു മിയ എന്ന് പറയുന്ന ഒരു artist അത്രേ അറിയത്തുള്ളൂ, അല്ലാണ്ട് ഫുൾ നെയിം അറിയത്തില്ല, ഒരു ഡീറ്റെയിൽസോ അങ്ങനെ ഒന്നും അറിയത്തില്ലായിരുന്നു.
അത്രേ ഉള്ളൂ. ആഹാ
അപ്പൊ വന്ന് കണ്ടു കഴിഞ്ഞിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ ഇങ്ങനെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ഒക്കെ. പിന്നെ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർച്ച് പത്തൊമ്പതിനാണ് എന്നെ കാണാൻ വേണ്ടി വരുന്നത്. മാർച്ച് ഇരുപത്തൊന്നിനോ ഇരുപത്തിരണ്ടിനോ മറ്റേ ജനത ലോക്ക്ഡൗൺ വന്നില്ലേ, മറ്റേ ആദ്യത്തെ ലോക്ക്ഡൗൺ.
ആ യെസ് ആ ആ
ലോക്ക്ഡൗൺ ആയിട്ട് എല്ലാം പൂട്ടിക്കെട്ടി എല്ലാരും വീട്ടിലിരിക്കുക. ഞാനപ്പോ ഞങ്ങളിങ്ങനെ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഫുൾ ടൈം ഫോൺ വിളി ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് എന്നാ പിന്നെ ഇത് തന്നെ മതി.
അങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന അപ്പം ഉണ്ടാക്കിയില്ല. നമ്മൾ വല്ലതും കഴിക്കണ്ടേ?
അയ്യോ, ആ ഒരെണ്ണം കൂടെ ചൂടണ്ടേ?
ആ ഒരെണ്ണം കൂടെ ചോണം.
ആ ചുട്ടോ ചുട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗി.
അതെ,
നോക്കിയേ, നല്ല പൂ പൂവപ്പം.
ഇത് ഞങ്ങൾ നേരത്തെ ആ പൂവപ്പം, അതെ ഞങ്ങൾ അത് അതിനകത്ത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്ന മിയ എന്നാ ചെയ്യും.
ഹായ്, യെസ് യെസ് യെസ്. അല്ല പൂവോ? ആ പൂവ് ട്രൈ ചെയ്യുന്നില്ല, ഞാൻ കഴിച്ച് ട്രൈ ചെയ്യാന്നാ പറഞ്ഞു.
ആ അങ്ങനെ ഇതിപ്പോ എന്തായാലും ചൂടായി കഴിഞ്ഞു, പൂവപ്പം ആവുകയല്ല.
ആ ഒരു പൊടിക്ക് വൈകിപ്പോയല്ലേ?
അതെ, എന്നാന്നറിയോ, ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതങ്ങ് പരക്കുകയല്ല അതേപോലെ അല്ലേ?
ആ ആ ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചിക്ക് ഉപ്മാവ് ഭയങ്കര ഇഷ്ടമായിരുന്നേ.
ഉം
അപ്പൊ ഉപ്മാവ് ഉണ്ടാക്കാൻ ഇച്ചിരി എളുപ്പമാണല്ലോ, അതുകൊണ്ടായിരിക്കും മിക്ക ദിവസവും ഉപ്മാവ് വീട്ടിൽ വരിക ഉണ്ടാക്കുക.
ആ എളുപ്പാ.
അപ്പൊ എനിക്ക് ഉപ്മാവ് കണ്ടുകൂടാ. ഉപ്മാവിൻ്റെ അകത്താണെങ്കിൽ ഉഴുന്നൊക്കെ ഇടുവല്ലോ, എനിക്കാണെങ്കിൽ ഉഴുന്നും കണ്ടുകൂടാ ഉപ്മാവും കണ്ടുകൂടാ പണ്ട് സ്കൂൾ ടൈമിലൊക്കെ കേട്ടോ.
കഴിച്ച് കഴിച്ച് ആ
അപ്പൊ ഞാൻ എല്ലാ ദിവസവും ആ രാവിലെ ഇന്ന് എന്താ ഇന്നും ഉപ്പുമാവാണോ, ഇതെന്താ എല്ലാ ദിവസവും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ആയിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഉപ്മാവ് ഇഷ്ടമായി. ഇപ്പൊ എനിക്ക് ഉപ്മാവ് ഭയങ്കര ഇഷ്ടമാണ്. ആ എന്ത് ഇഷ്ടം എനിക്ക് അറിഞ്ഞുകൂടാ.
അതാ അങ്ങനെ. അതെ, നമ്മളിങ്ങനെ ഇവിടെ വർത്താനം പറഞ്ഞിരുന്ന അപ്പം ആവുകയല്ല, കറി ആവുകയല്ല. ഞാൻ ഈ കുക്കറോട് കൂടി അവിടെ കൊണ്ട് വെക്കേണ്ടി വരും. ഒരു കാര്യം ചെയ്യ്, കുഞ്ഞ് അവിടെ ചെന്ന് ഇരിക്കൂ. അപ്പൊ ഞാൻ ഇതെല്ലാം ആയിട്ട് നല്ല നല്ല കൊഞ്ചായിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
ഓക്കെ
ഓക്കെ ശരി.
ഓക്കെ, അപ്പോൾ പരിപാടിയൊക്കെ നടക്കട്ടെ, വേഗം പോന്നോട്ടെ, എനിക്ക് കുറച്ച് വിശക്കുന്നുണ്ട് കേട്ടോ.
ആ thank you.
ആ ആ ഓ.
വിശക്കുന്നുണ്ടല്ലേ, ഞാനപ്പോ ചൂടായിട്ട് കൊണ്ടുവരാം. ഓക്കെ.